വീട്ടിൽ പെറ്റുപിടിക്ക് വരുന്ന എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളെ തുരുത്തിയടിക്കാനുള്ള അടിപൊളി ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം മഴക്കാലത്ത് കയറി വരുന്ന എലികളെയും പല്ലികളെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും അടുപ്പിക്കാത്ത വിധത്തിലുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുള്ളായിട്ട് ടിപ്പാണിത്. എലികളെ, പല്ലികളെ, പാറ്റകളെ എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളെ തുരുത്താനും വീടിൻ്റെ പരിസരത്തേക്ക് വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ ഹാർപ്പിക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എന്ത് ഇതുള്ളതാണ് ഉള്ളത് അതെടുത്ത് ഒഴിച്ച് കൊടുക്കുക. അതായത് നിങ്ങളുടെ വീട്ടിലെ പിന്നെ ലൈസോൾ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഡെറ്റോൾ ആണെങ്കിലും എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇപ്പോൾ ഹാർപ്പിക്കാണ് ഏറ്റവും നല്ലൊരു എഫക്റ്റ് തരുന്നതാണ് harpic കേട്ടോ. അപ്പോൾ harpic തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ harpic ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, തലയിലൊക്കെ പേൻ കൂടി വരുമ്പോഴത്തേക്കും നമ്മൾ തലയിലേക്ക് യൂസ് ചെയ്യത്തില്ലേ medilice എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന്, അതാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ പാറ്റകളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് ചത്ത് വീഴുന്ന കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. പല്ലിയും പാറ്റ എല്ലാം കൂട്ടത്തോടെ ചത്ത് വീഴും. അതുമാത്രമല്ല നല്ലൊരു റിസൾട്ടുമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഈ തണുപ്പൊക്കെ അല്ലേ, മഴയൊക്കെ ആയത് കാരണം പല്ലികളുടെയും പാറ്റകളുടെയും എലികളുടെയും ഒക്കെ ശല്യം വളരെ കൂടുതലാണ്. ഏറ്റവും കൂടുതൽ തലവേദന പിടിച്ച കേസാണ് എലിശല്യം. ചെറിയ എലികളൊക്കെ ഒക്കെ ഭയങ്കര കൂടുതലാണ് ഇപ്പോൾ കേട്ടോ. നമുക്ക് തട്ടുപോലെ പഴയ തറവാടുകളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ പത്തായപ്പുരയൊക്കെ ഉള്ള ഇടത്താണെങ്കിൽ ഭയങ്കര ശല്യം കൂടുതലാണ് അല്ലേ. ഇപ്പോൾ എല്ലാ വീടുകളിലും എലിയുണ്ട്. ഇക്കാലത്ത് എലി ശല്യം വളരെ കൂടുതലാണെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് വിഷാംശങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതുങ്ങളെ തുരത്താം. അതിനായിട്ട് ഇനി നമ്മൾ ആ ചെയ്ത് വെച്ചിരുന്ന ഹാർപ്പിക്കിൻ്റെയും അതുപോലെ തന്നെ മെഡിലൈസിൻ്റെയും കൂടെ ഞാനിവിടെ ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആട്ടാമാവ് ഇട്ട് കൊടുക്കാം, കടലമാവ് ഇട്ട് കൊടുക്കാം, എന്ത് മാവ് വേണം നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ചൂട് ചോറാണ് കേട്ടോ, നല്ല വെന്ത ചോറാണ് ഇട്ട് കൊടുക്കുക. അരിയരികൾക്കൊക്കെ ചോറൊക്കെ വളരെ ഇഷ്ടമാണ്. നമ്മളെവിടെ തുറന്നാലും തവിയൊരു ചെറിയ സ്പൂണിൽ പോലും ചോറ് പറ്റി പിടിച്ചിരുന്ന പല്ലിയാണ് എലിയാണേലും പാറ്റാണൊക്കെ ഇതെടുത്ത് തിന്നുമല്ലേ. അപ്പം നമുക്ക് അത് മാത്രമേ പല്ലിയൊക്കെ കൂടിയാൽ എന്താ ചെയ്യുക, നമ്മുടെ ചോറിൻ്റെ അകത്ത് ഫുഡിൻ്റെ അകത്ത് എല്ലാം കയറുകയും പിന്നെ നമുക്ക് വല്ല വിഷാംശങ്ങളൊക്കെ നമുക്ക് ഏൽക്കുകയൊക്കെ ചെയ്യും. നമുക്ക് ഭയങ്കര ഒരു ദൂഷ്യമാണ് ഈ പല്ലിയൊക്കെ ചോറിൻ്റെ അകത്ത് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുവാണെങ്കിൽ അത് പാറ്റായി. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് ഇച്ചിരി സ്പ്രേയും കൂടെ ചെയ്ത് കൊടുക്കും. നല്ലൊരു മണമാണല്ലോ, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് അതൊന്ന് അടിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇതും വളരെ എഫക്റ്റാണ് കേട്ടോ. ഈ എലികളെ തുരത്താനായിട്ട് ഈ ഒരു സ്മെല്ല് ഭയങ്കര എഫക്റ്റാണ് സ്പ്രേയുടെ കേട്ടോ. അപ്പോൾ ആ ഒരു കുറച്ച് സ്പ്രേയും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ചോറ് ഉരുളകളാക്കിയിട്ട് എലിശല്യം എവിടെയാണോ ഉള്ളത് ആ വശങ്ങളിലെല്ലാം ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്ത് ഇപ്പം ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ നമുക്ക് എലിശല്യം കൂടുതൽ, എനിക്ക് ഈ ഒരു വശമാണ് എപ്പോഴും എലിശല്യം കൂടുതൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ തറയിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ മടിയുള്ളവർ ഇതുപോലെ കപ്പത്തൊലി ഉണ്ടെങ്കിൽ കപ്പത്തൊലി എടുക്കുക, അല്ലെങ്കിൽ കപ്പയുടെ ഒരു ഇതിൽ പുരട്ടിയിട്ട് നിങ്ങൾ വെക്കുവാണെങ്കിൽ വളരെ എഫക്റ്റാണ് കേട്ടോ. കാര്യം കപ്പ എലികൾക്ക് വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ കപ്പയിൽ ചെറിയൊരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഈ ചോറിൻ്റെ ഈ ഒരു മിക്സ് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലികൾ അതെടുക്കുകയും അതുകൊണ്ട് വയറിന് ഭയങ്കര പ്രശ്നമായി മാറുകയും നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പോകുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ചെടിയുടെ അവിടെ മുഴുവനും എലി മാന്തി മറിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കപ്പത്തൊലിയിലാണ് ഇത് തേച്ച് വെച്ചത്. കപ്പത്തൊലിയാണേലും മതി, കാര്യം കപ്പയുടെ എന്ത് സാധനമാണെങ്കിലും എലികൾക്ക് അത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ കപ്പത്തൊലിയാണ് എൻ്റെ സ്മെല്ലടിച്ചിട്ട് വന്നിട്ട് ഇത് എടുത്തുകൊണ്ട് പൊക്കോളൂ. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെടിയുടെ ചുവട്ടിലാണ് ഞാൻ ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അത് ഫുള്ളും വന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അത് കൂട്ടത്തോടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലൊക്കെ എലി ശല്യം ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ എലികളുടെ ശല്യമൊക്കെ ഒരുപാടുണ്ട്. പാത്രങ്ങളെല്ലാം നശിപ്പിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ എടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ആറിൻ്റെ തീരത്തൊക്കെ വീടുണ്ടെങ്കിൽ അതുവഴിയെല്ലാം പെരിച്ചാഴികൾ എലികളെല്ലാം കയറി വരും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇതുപോലെ ഞാൻ ചെയ്യും. ഞാൻ ഇപ്പോൾ കാണിച്ച പോലെ മിക്സ് തയ്യാറാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രം വേണം നിങ്ങളിത് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. നല്ല റിസൾട്ട് കിട്ടാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലം കണ്ടാൽ കാട് കയറി കിടക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്നിടത്തൊക്കെ പെരിച്ചാഴി എലികൾ നമ്മുടെ കൃഷിയിടങ്ങളും ഫുള്ള് നശിപ്പിച്ചിടുന്നതാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാമായിരിക്കും. ആ ഒരു വശങ്ങളിലെല്ലാം നമ്മളിങ്ങനെ കുറച്ച് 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 കൊണ്ട് വെച്ചാൽ മാത്രം മതി. ഹാർപ്പിക്കൊക്കെ ആയത് കാരണം നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിൽക്കത്തേ ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഈ തണുപ്പ് പറ്റിയിട്ടാണ് ഇതുങ്ങളെല്ലാം കയറി വരുന്നത്. പല്ലി, പാറ്റ, എലികളൊക്കെ ഇങ്ങനെ തണുപ്പ് പറ്റിയിട്ട് ഇതുപോലെ ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്തെല്ലാം കയറിയിരിക്കും. അതുപോലെ ഏഴ് ജന്തുക്കളും കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ അത് ഹാർപ്പിക്കിൻ്റെ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഹാർപ്പിക്കും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് വെള്ളത്തിൽ കലക്കി ഒന്ന് spray ചെയ്യുവാണെങ്കിൽ പാമ്പിൻ്റെ ശല്യവും ഉണ്ടാകത്തില്ല. അത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് നിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.